ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ ഈ വിൻഗാ പ്ലാന്റ് നിൽക്കുന്ന ഈ ഒരു പ്ലേസിലേക്ക് വേറൊരു ചെടിയാണ് നട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ, കണ്ടു നോക്കണേ. എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, ഈ ഒരു torenia കുറേ ഇഷ്ടം പോലെ തൈകളുണ്ടായിട്ട് ഞാനതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ നട്ടതാണ്. പക്ഷേ ഈ ഒരു സ്പേസിൽ നല്ല വെയിലാണ് കേട്ടോ, ഭയങ്കര കടുത്ത വെയിലാണ്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ ആയേക്കുന്നത്. അപ്പോൾ ഞാൻ ഞാൻ ഈ വിൻക പ്ലാന്റ് നിന്ന ആ ഒരു സ്പേസിൽ നല്ല നീളത്തിൽ ഇങ്ങനെ മണ്ണ് മാറ്റിയെടുത്തിട്ട് വരിയായിട്ട് ഇങ്ങനെ നടാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മുമ്പ് ഞാൻ ഇവിടെ ഇത് നട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ മണ്ണൊക്കെ നല്ല മണ്ണാണ്, നല്ല വളവും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ നന്നായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവിടുന്ന് പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ രണ്ട് വരിയായിട്ട് ഇങ്ങനെ നട്ട് നട്ട് വരാം. നീളത്തിൽ അടുപ്പിച്ച് വേണം നടാൻ. ഇത് എപ്പോഴും നല്ല ബുഷിയായിട്ട് നിൽക്കുന്നതാണ് കാണാൻ ഭംഗി. ഒരെണ്ണമായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇതാണെങ്കിൽ പൊട്ടി മുളച്ചാണെങ്കിൽ അരി പോലെ തൈകൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയാണ്. വേറെ കളറ് കളർ ചേഞ്ചൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കണം. പിന്നെ കുറേ തൈകളിങ്ങനെ പൊട്ടി മുളച്ച് അവിടെ ഇവിടെയും ചട്ടികളിലും നിലത്തും ഒക്കെ ആയിട്ടൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും അവിടുന്ന് ഇവിടുന്നും ഒക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടാണ് ഒന്നിച്ച് കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് വെക്കുന്നത്. ഇതിനധികം വളവോ കെയറിങ്ങോ ഒന്നും വേണ്ട കേട്ടോ. ഇത് വെറുതെ നട്ടാലും ഇഷ്ടം പോലെ പൂവിടും. നന്നായിട്ട് ചെടിയൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ബ്രാഞ്ചസൊക്കെ വന്ന് നിറച്ച് പൂവിടുകയും ചെയ്യും. പിന്നെ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിൽ ചെടി വളർന്നു വരും. നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഓവർ വെയിലും പാടില്ല. ഓവർ വെയിൽ വരുമ്പോഴാണ് ഇതേപോലെ മഞ്ഞ കളറൊക്കെ ആകുന്നത്, വളർച്ച മുരടിച്ചൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. എൻ്റെ ഇപ്പോൾ ആ ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇങ്ങോട്ടേക്ക് മാറ്റി നടുന്നത്. ഈ ഒരു സ്ഥലത്ത് മുമ്പ് നട്ടപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടായതാണ്. നമുക്കിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെടി നിൽക്കുമ്പോൾ അതിനെ അപ്പുറത്തോട്ട് മാറ്റി വെക്കണം, ഇപ്പുറത്തോട്ട് മാറ്റി വെക്കണമെന്നൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്. നിലത്ത് നടുന്ന ചെടികളാകുമ്പോൾ നമുക്കിത് റൗണ്ട് ഷേപ്പിലും സ്ക്വയർ ഷേപ്പിലും ഒക്കെ നടാവുന്നതാണ്. ഈ ചെടി നമുക്ക് പോട്ടിലും അതേപോലെ വെർട്ടിക്കൽ ഗാർഡനായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എവിടെയും നല്ല രീതിയിൽ വളരുന്ന ഒരു ചെടിയാണ്. മറ്റുള്ള ചെടികളൊക്കെ നിൽക്കുന്ന ചട്ടികളിൽ ഇത് വളർന്നു വരാറുണ്ട് കേട്ടോ. നല്ല അപ്പം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്നത് അത്ര നല്ല ഭംഗിയല്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് മാറ്റി നട്ടത്. അപ്പം നല്ല നീളത്തിലങ്ങ് നിറച്ചും നട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടങ്ങ് നനച്ചു കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ നനച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും caring ഇല്ലാണ്ട് തന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഈ ഒരു ചെടി നടീൽ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.